നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഏപ്രിൽ മാസം 27-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ, അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ന്റെ വോട്ടെടുപ്പിൽ കേരളത്തിലെ പോളിംഗ് 70% കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനെ അപേക്ഷിച്ച് കുറഞ്ഞ പോളിംഗാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് 66.39, ആറ്റിങ്ങൽ 69.36, കൊല്ലം 67.79, പത്തനംതിട്ട 63.32, മാവേലിക്കര 65.83, ആലപ്പുഴ 74.14, കോട്ടയം 65.57, ഇടുക്കി 66.34, എറണാകുളം 67.82, ചാലക്കുടി 71.50, തൃശൂർ 71.70, പാലക്കാട് 72.20, ആലത്തൂർ 72.12, പൊന്നാനി 67.22, മലപ്പുറം 71.10, കോഴിക്കോട് 72.67, വയനാട് 72.52, വടകര 72.71, കണ്ണൂർ 75.32, കാസർഗോഡ് 73.84 എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ ജില്ലകളിൽ ഏപ്രിൽ 27-ന് രാവിലെ 6 മണി വരെയും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ ഏപ്രിൽ 27-ന് വൈകിട്ട് 6 മണി വരെയും നിരോധനാജ്ഞ നീളുന്നതായിരിക്കും. നിയമവിരുദ്ധമായിട്ടുള്ള സംഘം ചേരരുത്. അതുപോലെ തന്നെ പൊതുയോഗം, റാലികൾ സംഘടിപ്പിക്കരുത്. ജില്ലകളിലെ മണ്ഡലങ്ങളിലെ വോട്ടർമാരല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രചാരകരുടെയും സാന്നിധ്യം ഉണ്ടാകരുത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഉച്ചഭാഷിണികൾ ഉപയോഗിക്കരുത്. ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച കാര്യങ്ങളുടെ പ്രദർശനം, അതുപോലെ അഭിപ്രായ സർവേകൾ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഈ തെരഞ്ഞെടുപ്പ് സർവേകളോ സംപ്രേഷണം ചെയ്യരുത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നിരിക്കുന്ന നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവാണ്. VVPAT സ്ലിപ്പുകൾ പൂർണ്ണമായിട്ടും ഒത്തുനോക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. പേപ്പർ ബാലറ്റിലേക്ക് തിരികെ പോകാനാകില്ലെന്നും ഒരു സംവിധാനത്തെ അന്ധമായി അവിശ്വസിക്കുന്നത് ഉചിതമല്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിക്കുകയുണ്ടായി. വോട്ടെണ്ണൽ കഴിഞ്ഞ് EVM-നെ കുറിച്ച് പരാതിയുണ്ടെങ്കിൽ മൈക്രോ കൺട്രോളർ സ്ഥാനാർത്ഥികൾക്ക് സ്വന്തം ചിലവിൽ പരിശോധിക്കാൻ അപേക്ഷ നൽകാമെന്നും കോടതി വ്യക്തമാക്കി. പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങണമെന്ന ചില പാർട്ടികളുടെ നിർദ്ദേശത്തിന് സുപ്രീം കോടതിയിൽ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഏറ്റിരിക്കുന്നത്. എല്ലാ മെഷീനുകളിലെയും വോട്ടുകൾ VVPAT സ്ലിപ്പുകളുമായിട്ട് ഒത്തുനോക്കണം എന്ന ആവശ്യം നേരത്തെ ഇന്ത്യ സഖ്യം ഉന്നയിച്ചിരുന്നു. EVM-നെ അവിശ്വസിക്കേണ്ടതില്ല എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് സുപ്രീം കോടതി അംഗീകരിച്ചു. VVPAT പൂർണ്ണമായും ഒത്തുനോക്കുന്നത് ഈ സംവിധാനത്തെ അവിശ്വസിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ അവിശ്വസിക്കുന്നത് അനാവശ്യ സംശയങ്ങൾക്ക് ഇടയാക്കുമെന്നും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അതുപോലെ തന്നെ ജസ്റ്റിസ് ദീപാങ്കർ ഗുപ്ത എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. EVMന്റെ സാങ്കേതിക സുരക്ഷ കർശനമാക്കാൻ ചില നിർദ്ദേശങ്ങളും കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. EVMലെ സിമ്പൽ ലോഡിംഗ് യൂണിറ്റ് SLUവിലാണ് സ്ഥാനാർത്ഥികളുടെ ചിഹ്നം സ്റ്റോർ ചെയ്യുന്നത്. ചിഹ്നം ലോഡ് ചെയ്ത ശേഷം ഈ യൂണിറ്റ് മുദ്രവയ്ക്കാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. വോട്ടെണ്ണൽ കഴിഞ്ഞ് 45 ദിവസം യൂണിറ്റ് സൂക്ഷിക്കണം. വോട്ടെണ്ണലിന് ശേഷം സ്ഥാനാർത്ഥികൾക്ക് പരാതിയുണ്ടെങ്കിൽ EVMന്റെ മൈക്രോ കൺട്രോളർ 3 എഞ്ചിനീയർമാരുടെ സംഘം പരിശോധിക്കണം. ഇതിന്റെ ചിലവ് സ്ഥാനാർത്ഥി വഹിക്കണം. എന്തെങ്കിലും ക്രമക്കേട് നടന്നു എന്ന് തെളിഞ്ഞാൽ മാത്രം പണം തിരികെ നൽകുന്നതായിരിക്കും. VVPAT സ്ലിപ്പുകളിൽ ബാർകോഡ് ഉൾപ്പെടുത്തണം എന്ന നിർദ്ദേശം പരിശോധിക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നതിനാൽ തന്നെ ഇന്ന് ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ച സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചതിനാൽ തന്നെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ ഷോപ്പുകൾക്കും അവധിയായിരുന്നു. നാളെ ഏപ്രിൽ 27 ശനിയാഴ്ച റേഷൻ ഷോപ്പുകൾ തുറന്ന് പ്രവർത്തിക്കുമെങ്കിലും 28-ാം തീയതി ഞായറാഴ്ചയായതിനാൽ തന്നെ അന്നും പൊതു അവധിയാണ്. പിന്നീട് ഏപ്രിൽ 29, 30 ദിവസങ്ങൾ മാത്രമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങുന്നതിനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല, ചുരുക്കം പറഞ്ഞാൽ ഇനി വെറും 3 ദിവസങ്ങൾ മാത്രമാണ് ഏപ്രിൽ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനായിട്ട് സാധിക്കുക. റേഷൻ തീയതി നീട്ടുമോ എന്ന കാര്യത്തിൽ തീരുമാനങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇനി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ ബാക്കിയുള്ളവർ ഈ ദിവസങ്ങളിൽ തന്നെ, അതായത് 3 ദിവസങ്ങളിൽ തന്നെ എല്ലാം വാങ്ങിയെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അവസാന ദിവസങ്ങളായതിനാൽ തന്നെ റേഷൻ കടകളിൽ തിരക്ക് അനുഭവപ്പെടുമെന്നതിനാൽ തന്നെ സെർവർ തകരാറുകൾ ഉണ്ടായാൽ റേഷൻ വിതരണം തടസ്സപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി എല്ലാവരും കൊണ്ടുപോകുവാനായിട്ട് മറക്കാതിരിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായിട്ട് കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ഏപ്രിൽ 26-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 40 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 320 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6,665 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 53,320 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.